ഹായ് കൂട്ടുകാരെ, കണ്ടില്ലേ, ചോലയെല്ലാം വറ്റി, മഴയില്ലാത്ത കാരണം മൊത്തം വറ്റിപ്പോയി. ഇന്ന് മലയുടെയാണ് യാത്ര, വെള്ളം തേടിയുള്ള യാത്രയിലേക്ക്. കണ്ടില്ലേ, ചോല മൊത്തം വറ്റി, പുഴകളെല്ലാം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഒരാശ്വാസമായി. കുറച്ച് നടന്നപ്പോഴാണ് ചെറിയൊരു കുഴി കണ്ടത്. കണ്ടില്ലേ, മൊത്തം വറ്റി, ആകെ എല്ലാം ഇലകളെല്ലാം ഉണങ്ങിയാണ്ട് കിടക്കുന്ന കണ്ടില്ലേ. ഓ, കുറേ അതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. കുരങ്ങന്മാരെല്ലാം വെള്ളം കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ആ, കണ്ടില്ലേ കണ്ടില്ലേ. ഇത് അവരുടെ കേന്ദ്രമാണ്. വെള്ളം ആശ്രയിക്കാത്ത ആരുണ്ടാവില്ല. ഏതായാലും ഒന്ന് കുളിച്ചിട്ട് പോകാൻ, നല്ല തണുത്ത വെള്ളം, ശുദ്ധമായ അരുവി. ഈ മരത്തിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു അമ്പത് കുരങ്ങന്മാരെല്ലാം ഇവിടെ ഉണ്ട്.
നല്ല കുരുക്കിക്കൊണ്ട്
കണ്ടില്ലേ, ഇപ്പം നാടിൻ്റെ അവസ്ഥ ഇതാ, പുഴകളെല്ലാം വറ്റിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ള, മാക്സിമം വെള്ളം വൃത്തിയായി സൂക്ഷിക്കുക. മനുഷ്യനെന്ന പോലെ എല്ലാ ജന്തുക്കൾക്കും പ്രധാനപ്പെട്ടതാണ് വെള്ളം.
കുരുക്ക് അങ്ങനെ.